ഈ നോമ്പുകാല ചിന്തകളിലൂടെ കടന്നു പോകുന്ന നമുക്ക് നമ്മുടെ ഈശോ എങ്ങനെയാണ് സഹനത്തിന്റെ നിമിഷങ്ങളിൽ പിതാവിനെ നോക്കി സ്തുതിച്ചത്, എങ്ങനെയാണ് സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചത്, ഈ സഹനങ്ങളിൽ പിതാവിനെ തള്ളി പറയാതെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഈശോ എങ്ങനെയാണ് ആ സ്നേഹം തൻ്റെ ഹൃദയത്തിൽ സ്വന്തമാക്കി പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് അല്പനേരം ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 39-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നു, ആ കല്ല് എടുത്തു മാറ്റുവിൻ. മരിച്ച ലാസറിന് ജീവൻ കൊടുക്കാൻ, അത് സമൃദ്ധമായി കൊടുക്കാൻ ആ കല്ല് ഒരു തടസ്സമാണെന്ന് ഈശോ കണ്ടു. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെയും ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഈശോയെ സ്വന്തമാക്കാൻ, പിതാവിന്റെ ഹിതം നിറവേറ്റാൻ നമ്മിൽ തടസ്സമായി നിൽക്കുന്ന ഒരുപാട് കല്ലുകളുണ്ട്. അവയെ മാറ്റാൻ എനിക്കും നിങ്ങൾക്കും ശക്തി തരുന്ന വലിയ ഒരു ആയുധമാണ് സ്തുതിപ്പ്. മരിച്ച ലാസറിനെ ഈശോയ്ക്ക് ഉയർപ്പിക്കാമെങ്കിൽ ആ കല്ലൊരു തടസ്സമായിരുന്നോ? അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ആ കല്ലെടുത്തു മാറ്റാൻ മനുഷ്യരായ നമ്മളോട് ഈശോ ആവശ്യപ്പെട്ടത്? കാരണം ഒരു പ്രവൃത്തി, അത് ചെറുതുമാണെങ്കിലും വലുതാണെങ്കിലും, അത് അതിൻ്റെ പൂർണ്ണതയിൽ കൈവരിക്കണമെങ്കിൽ, അതിന് പൂർണ്ണത ലഭിക്കണമെങ്കിൽ എൻ്റെ പ്രയത്നവും ഈശോയുടെ അനുഗ്രഹവും കൂടിച്ചേരുമ്പോഴാണ് അത് പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത്. എൻ്റെ സഹകരണമില്ലാതെ ദൈവത്തിനെ ഒന്നും നമ്മിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ലോകത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണ്? ഞാൻ ഈശോയോടൊത്ത് സഹകരിക്കുമ്പോൾ, ഈശോയുടെ അനുഗ്രഹവും എൻ്റെ പ്രയത്നവും കൂടിച്ചേരുമ്പോഴാണ് അതിൽ തന്നെ പൂർണ്ണത കൈവരിക്കുന്നത്. പഴമക്കാർ ഒരു പഴമൊഴി ചൊല്ലാറുണ്ട്, ദൈവം പാതി മനുഷ്യൻ പാതി. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രയത്നം അത് ഫലവത്താവണമെങ്കിൽ ഈശോയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. ഈശോ എങ്ങനെയാണ് ഈ സഹനത്തിന്റെ കാലഘട്ടങ്ങളിൽ പിതാവിന്റെ ഹിതം നിറവേറ്റാൻ ഈ പിതാവിനോടുകൂടി എങ്ങനെയാ ചേർന്നിരുന്നത്, അതുപോലെ നാമും ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ പ്രയത്നം അതിൽ തന്നെ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു സംഭവം ഓർക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കുട്ടി മനോഹരമായ ഒരു കളിവീടുണ്ടാക്കി.
അവൻ ഒത്തിരി സമയമെടുത്തിട്ടാണ് ആ കളിവീട് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവന് തന്നെ തോന്നി, ഓ, ഇത് എത്ര മനോഹരമായിരിക്കുന്നു. അവൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, മമ്മി മമ്മി, ഞാൻ നോക്കി നല്ലൊരു കളിവീട് ഉണ്ടാക്കിയിട്ടുണ്ട്, മമ്മി ഒന്ന് വന്ന് കണ്ടേ. അങ്ങനെ മമ്മിയുടെ കൈ പിടിച്ചു വലിച്ച് ആ കളിവീട് അവൻ ഉണ്ടാക്കിയ സ്ഥലത്തേക്ക് വരുമ്പോൾ അവൻ കണ്ടത്, അവൻ മണിക്കൂറുകളോളം എടുത്ത് ഉണ്ടാക്കിയ ആ കളിവീട് ആരോ തല്ലിത്തകർത്ത് നശിപ്പിച്ചിരിക്കുന്നു. അവൻ അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കുറേ നേരം വാവിട്ട് നിലവിളിച്ചു. എന്നിട്ട് മമ്മിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, മമ്മി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരെയും നോവിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരെയും തള്ളിപ്പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരുടെയും കളിവീട് നശിപ്പിച്ചിട്ടില്ല, പിന്നെ എന്തുകൊണ്ടാണ് അവർ എൻ്റെ കളിവീട് നശിപ്പിച്ചത്? പ്രിയമുള്ളവരെ, മാർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 34-ാം തിരുവചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? ദൈവത്തിന്റെ പുത്രനായിരുന്നിട്ട് പോലും സഹനത്തിന്റെ നിമിഷത്തിൽ, സഹനത്തിന്റെ പാരമ്യത്തിൽ അറിയാതെ ഈശോയുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നും അടർന്നു വീണു, എലോയ് എലോയ് ലാമാ സബക്താനി. അപ്പൊ തീർത്തും പാപികളും ബലഹീനരുമായ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സൽപ്പേരിനെ, നമ്മുടെ ജോലിയെ, നമ്മുടെ ഇടവകയെ ഒരു പക്ഷേ മറ്റുള്ളവരെല്ലാം നശിപ്പിച്ചേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഞാനും നിങ്ങളും ഒരു പക്ഷേ അറിയാതെ ചോദിച്ചു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചോദിക്കാം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? ഇന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് നോക്കി, എന്തുമാത്രം ആക്സിഡന്റുകൾ, എത്രമാത്രം അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ സംഭവിക്കുന്നു, അപ്രതീക്ഷിതമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ, പ്രതീക്ഷിക്കാത്ത നേരത്ത് കടന്നു വരുന്ന രോഗങ്ങൾ. അത്തരം സന്ദർഭങ്ങളിൽ എത്രയോ മക്കൾ പങ്കുവെച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ട് ദൈവത്തിന്റെ മുമ്പിലേക്ക് കരമുയർത്തി ചോദിക്കുന്ന ചോദ്യമുണ്ട്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? അത്തരം സന്ദർഭങ്ങളിൽ സഹനങ്ങളെ സ്തുതിപ്പുകളാക്കാനുള്ള വലിയ ഒരു ആയുധമാണ് സ്തുതിപ്പ്. സഹനങ്ങളെ സന്തോഷമാക്കുവാനുള്ള വലിയൊരു ആയുധമാണ് സ്തുതിപ്പ്. എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും, പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലും, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഒക്കെ ഒരുപാട് സഹനങ്ങളുണ്ട്. സഹനങ്ങളില്ലാത്ത ക്രിസ്തീയ ജീവിതം അത് നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല. സഹനമുണ്ട്. സഹനമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മാനദണ്ഡം. ഈ സഹനത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ, പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അവരുടെ ജീവിതത്തിലെ പിറുപിറുപ്പ് കൂടാതെ, പരാതികൾ കൂടാതെ അവർ ഈ സഹനത്തെ ആശ്ലേഷിക്കുന്നുണ്ട്. അവരെ ഇത് പഠിപ്പിക്കുന്നത് സ്തുതിപ്പിന്റെ ഒരു മേഖലയിലൂടെ അവർ കടന്നു വരുമ്പോഴാണ്. അവർ സ്തുതിപ്പിനെ സ്വന്തമാക്കുമ്പോഴാണ് ഈ സഹനത്തെ സന്തോഷമായി എടുക്കുവാൻ അവർക്ക് ശക്തി ലഭിക്കുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, എന്താണ് സ്തുതിപ്പ്? ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഈ നോമ്പിന്റെ കാലത്ത് നമുക്ക് തീർച്ചയായും നമുക്ക് ഈ ഒരു ആയുധം നമ്മുടെ കഴുത്തിൽ അണിയണം. കാരണം ഇന്ന് ഒരുപാട് മക്കള് ഒരു കൊച്ചു സഹനം ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴേക്കും അത് ഏറ്റെടുക്കാൻ പറ്റാതെ പിറുപിറുക്കുന്നവരും വമ്പ് പറയുന്നവരും അസംതൃപ്തരും ദുരാശകൾക്കൊത്ത് ജീവിക്കുന്നവരുമായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും പ്രിയമുള്ളവരെ ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് സ്തുതിപ്പ്? ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ദിവസം ധ്യാനിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് തന്ന ഒരു കൊച്ചു പ്രേരണ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ മകനോ മകളോ സഹോദരിയോ സഹോദരനോ നിങ്ങളുടെ അമ്മയോ അപ്പനോ നിങ്ങളുടെ അയൽവാസിയോ ബന്ധുമിത്രാദികളോ ആടോ മാടോ എന്തെങ്കിലും ആവട്ടെ, അത് ആഴമുള്ള ഒരു കിണറ്റിൽ വീണു. നിങ്ങളത് കണ്ടു കേട്ടു. ഉടുത്തിരിക്കുന്ന വസ്ത്രം മാറാൻ നിങ്ങൾ അകത്തോട്ട് പോകുന്നു. ആ വസ്ത്രമെല്ലാം മാറി നന്നായി മേക്കപ്പ് ഒക്കെ ചെയ്ത് അണിഞ്ഞൊരുങ്ങി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പതിയെ വെളിയിൽ വരുന്നു. അയൽ വീട്ടിലേക്ക് മന്നം മന്നം നിങ്ങൾ നീങ്ങുന്നു. ചെന്ന് ആ വീട്ടിൽ വാതിൽ മുട്ടി, ചേട്ടാ ചേച്ചി ഒന്ന് വരുമോ, എൻ്റെ മോള് ദിപ്പ തന്നെ കിണറ്റി വീണു. നമ്മൾ അങ്ങനെയാണോ പ്രതികരിക്കുക? അല്ല, മറിച്ച് നമ്മൾ വാവിട്ട് നിലവിളിക്കും. അവിടെ നിന്ന് എന്തുകൊണ്ടാണ് നമ്മൾ വാവിട്ട് നിലവിളിക്കുന്നത്? കാരണം എനിക്കും നിങ്ങൾക്കും അറിയാം, ആ കിണറ്റിൽ, ആഴമുള്ള കിണറ്റിൽ വീണ വ്യക്തി ഇപ്പൊ ഒരു പക്ഷെ മരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മരണത്തോട് മല്ലടിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജീവൻ തിരിച്ചു പിടിക്കുവാനുള്ള വെപ്രാളത്തിൽ ആ വ്യക്തിയുടെ ജീവൻ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടുകൂടി നിങ്ങൾ അവിടെ നിന്ന് ഓടിവായോ, ആരെങ്കിലും ഓടിവായോ, വാക്കുകൾ പോലും മുഴുമിപ്പിക്കാൻ സാധിക്കാത്ത വിധം നമ്മൾ അവിടുന്ന് അലമുറയിട്ട് വാവിട്ട് നിലവിളിക്കും. അതേ പ്രിയമുള്ളവരെ, ഇതാണ് സത്യത്തിൽ സ്തുതിപ്പ്. എൻ്റെ ആത്മാവ് പാപത്തിൽ വീണ് വിശ്വാസം നഷ്ടപ്പെട്ട് പാപത്തിന്റെ വഴിയിൽ വീണ് വീണ് നശിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കുന്ന നിമിഷം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു മരണം, അപ്രതീക്ഷിതമായ ഒരു മരണം കടന്നു വന്നു, ഒരു രോഗം കടന്നു വന്നു, അല്ലെങ്കിൽ കടബാധ്യതകൾ കടന്നു വന്നു, ജോലി നഷ്ടപ്പെട്ടു, അങ്ങനെ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങളും ഞാനും വിശ്വാസം നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങൾ ഉണ്ടാകാം.
അന്നേരം എൻ്റെ ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് ഒരു സ്വരം ഉയരണം. പ്രിയമുള്ളവരെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആ മകനോ മകളോ കിണറ്റി വീണപ്പോൾ ഇങ്ങനെ വാവിട്ട് നിലവിളിക്കണമെന്ന് നിങ്ങളുടെ മാതാപിതാക്കളോ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോ അച്ഛന്മാരോ സിസ്റ്റേഴ്സോ മെത്രാമാരോ ആരെങ്കിലും നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ ഇങ്ങനെ പ്രതികരിക്കണമെന്ന്? ഇല്ല. പിന്നെ അത് എവിടുന്ന് നിങ്ങൾക്ക് കിട്ടി? അത് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും കടന്നു വന്നു. ഇതാരും പഠിപ്പിച്ചു തന്നല്ല, ഇത് അറിയാതെ നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വീണു. അതേ പ്രിയമുള്ളവരെ, ഇതുപോലെ എൻ്റെ ആത്മാവ് പാപത്തിന്റെ ചെളിക്കുണ്ടിൽ വീണ് നശിച്ചു പോവുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ നോമ്പ് കാലത്ത് ഞാൻ എടുത്ത ഒരുപാട് പ്രതിജ്ഞകൾ അത് നിറവേറ്റാൻ കഴിയാതെ ഞാൻ ദൈവത്തിൽ നിന്നും അകന്നു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന നിമിഷം എൻ്റെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നും ഉരുത്തിരിയണം ഒരു ശബ്ദം. അതാണ് സ്തുതിപ്പ്. അപ്പൊ നമുക്ക് ബൈബിളിലൂടെ ഒന്ന് നോക്കാം. ഒത്തിരിയേറെ പഴയ നിയമം തുടങ്ങി പുതിയ വെളിപാട് വരെ ഒരുപാട് മക്കൾ സ്തുതിപ്പിലൂടെ ദൈവകൃപ കണ്ടെത്തിയവരുണ്ട്. അവരെ കുറച്ച് വ്യക്തികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ദാനിയേലിന്റെ പുസ്തകം 13-ാം അധ്യായം 42, 43 തിരുവചനങ്ങളിൽ മരണത്തിന് വിധിക്കപ്പെട്ട് കൊലക്കളത്തിലേക്ക് കയറി കടന്നുപോകുന്ന യോവാക്കിമിന്റെ ഭാര്യയായ സൂസന്ന അത്യുച്ചത്തിൽ നിലവിളിച്ചു. അവൾ പറഞ്ഞു, നീതിമാനായ ദൈവമേ, കാര്യങ്ങൾ വിവേചിക്കുന്നവനെ, വസ്തുക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് അവയെല്ലാം അറിയുന്നവനെ, ഞാനിതാ മരിക്കാൻ പോകുന്നു. അവർ എനിക്കെതിരായി കള്ളസാക്ഷ്യം പറഞ്ഞത് അങ്ങ് കാണുന്നുണ്ടല്ലോ. എന്നിട്ട് അതിന്റെ 44-ഉം 45-ഉം തിരുവചനങ്ങളിൽ പറയാണ്, കർത്താവ് സൂസന്നായുടെ നിലവിളി കേട്ടു. വെറും ബാലനായിരുന്ന ദാനിയേലിന്റെ ആത്മാവിനെ ദൈവം ഉണർത്തി. ദാനിയേലിലൂടെ സൂസന്നായുടെ ജീവിതം തമ്പുരാൻ രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ എന്തുകൊണ്ടാണ് സൂസന്ന പിതാവായ ദൈവത്തിലേക്ക് കൈകൾ ഉയർത്തി ഉച്ചത്തിൽ നിലവിളിച്ചത്? അവൾക്കറിയാമായിരുന്നു കൂടെയുള്ള സ്നേഹമുള്ള ഭർത്താവിനോ മാതാപിതാക്കൾക്കോ സഹോദരി സഹോദരങ്ങൾക്കോ ബന്ധുമിത്രാദികൾക്കോ അയൽവാസികൾക്കോ ഒന്നും എൻ്റെ കഷ്ടപ്പാടിന്റെ നിമിഷത്തിൽ, ഈ സഹനത്തിന്റെ നിമിഷത്തിൽ, ഈ മരണത്തിന്റെ നിമിഷത്തിൽ അവർക്കാർക്കും എന്നെ സഹായിക്കാനോ ആശ്വസിപ്പിക്കാനോ കഴിയുകയില്ല എന്ന് പൂർണ്ണ ബോധ്യവും വിശ്വാസവും ഉള്ളത് കൊണ്ടാണ് രക്ഷിക്കാൻ കഴിവുള്ള പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക് അവൾ കണ്ണുകളുയർത്തി സ്വരം ഉയർത്തി ഉച്ചത്തിൽ നിലവിളിച്ചത്. ആ വിളിക്ക്, ആ സ്തുതിപ്പിനെ അവൾക്ക് ഉത്തരം കിട്ടി. പിതാവായ ദൈവം അവൾക്ക് ഉത്തരം കൊടുത്തു. അവൾ ജീവനിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 53-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ആരാണ് ഈ അവർ? അത് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പുള്ള വചനം നമ്മളൊന്ന് കാണണം. 24-ാം അധ്യായം 49-ാം തിരുവചനത്തിൽ ഈശോയുടെ മരണശേഷം ഭയവികലരായിരുന്ന അപ്പോസ്തല ഗണം അവർ പേടിച്ച് അങ്ങ് ഇരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഈശോ പറയാണ്, എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയമുള്ള അപ്പസ്തോലഗണമേ, എൻ്റെ പ്രിയമുള്ള മക്കളെ, ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ലഭിക്കും വരെ നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്. ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ലഭിക്കും വരെ നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്. ഭയചകിതരായിരുന്ന അപ്പസ്തോല ഗണത്തിനോട് ഈശോ പറഞ്ഞു, ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ലഭിക്കും വരെ നിങ്ങൾ ജെറുസലേമിൽ തന്നെ ആയിരിക്കാൻ. ഈ ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അവർ സദാസമയം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 2ഉം 4ഉം വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നു. അവർ പന്തക്കുസ്താ ദിനം സമ്മേളിച്ചിരിക്കെ അവർ ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്ന പോലെ ഒരു ശബ്ദമുണ്ടായി. അതവർ ഇരുന്നിരുന്ന ഭവനം മുഴുവൻ നിറഞ്ഞു. പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ അവരുടെ മേൽ വന്നു. അവരെല്ലാവരും ശക്തി പ്രാപിച്ചു. എല്ലാവരും വിവിധ ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. വീണ്ടും സ്തുതിപ്പിന്റെ ശക്തി പിതാവായ ദൈവം ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. വീണ്ടും ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവ് ഒരു സ്വർണ്ണബിംബത്തെ ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, വാദ്യമേളങ്ങളുടെ എല്ലാം സ്വരം കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും താണു വണങ്ങി ഈ ബിംബത്തെ ആരാധിക്കണം. എല്ലാവരും ആരാധിച്ചു. പക്ഷെ 3 യുവാക്കൾ മാത്രം ആരാധിച്ചില്ല. ആരാണ് അവർ? ശദ്രേഖ്, മെഷേഖ്, അബേദ്നെഗോ. അവർ 3 പേരും ഈ ബിംബത്തെ ആരാധിച്ചില്ല. അപ്പൊ ചില കൽദായർ അതൊക്കെ ശ്രദ്ധിച്ചു. അവർ ചെന്ന് രാജാവിനോട് കംപ്ലൈന്റ് പറഞ്ഞു, നോക്കിയേ, ഈ 3 യുവാക്കള് നീ ഉണ്ടാക്കിയ സ്വർണ്ണ ബിംബത്തെ ആരാധിച്ചിട്ടില്ല. അപ്പൊ രാജാവ് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങളെക്കുറിച്ച് കേട്ടത് ശരിയാണോ? മര്യാദയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ സ്വർണ്ണ ബിംബത്തെ ആരാധിക്കുന്നതാണ് നല്ലത്. ആരാധിച്ചില്ല എങ്കിൽ ഈ ആളിക്കത്തുന്ന അഗ്നികുണ്ഡത്തിലേക്ക് നിങ്ങൾ വലിച്ചെറിയപ്പെടും. അപ്പോൾ ഈ യുവാക്കൾ ധൈര്യപൂർവ്വം പറഞ്ഞു, രാജാവേ, ഈ അഗ്നികുണ്ഡത്തിൽ നിന്ന് പോലും ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് ഞങ്ങളുടെ പിതാവായ ദൈവം. ഇനി അഥവാ രക്ഷിച്ചില്ലെങ്കിൽ തന്നെ നീ ഉണ്ടാക്കിയ സ്വർണ്ണബിംബത്തെയോ നിന്റെ ദൈവത്തെയോ ആരാധിക്കുന്ന പ്രശ്നമില്ല. രാജാവ് കോപം പൂണ്ട് കലി വന്ന് അഗ്നി 7 മടങ്ങ് വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഇവരെ കൈകാലുകൾ കെട്ടി വലിച്ചെറിഞ്ഞു അതിനകത്തോട്ട്. രാജാവ് വിചാരിച്ചു ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഡെഡ് ബോഡി അങ്ങ് എടുത്തു കൊണ്ടുവരാന്ന്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. മറിച്ച് അവർ 3 പേരല്ല 4 പേരെ. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം 24-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, അവർ അഗ്നിയുടെ മധ്യത്തിലൂടെ കർത്താവിനെ പാടി സ്തുതിക്കുന്നു. അവർ സ്തുതിച്ചുകൊണ്ട് അതിനകത്ത് നടക്കുകയാണ്.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചില്ല എന്ന് മനസ്സിലാക്കിയപ്പോ നെബൂഖദ്നേസർ പറഞ്ഞു, ആ അഗ്നികുണ്ഡത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ശദ്രാക് മെഷേക് അബേദ്നെഗോ പുറത്തു വരിക. അവർ പുറത്തു വന്നു. 3-ാം അധ്യായം 94-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, അവരെ ഒരു മുടിയിഴ പോലും കത്തിക്കരിഞ്ഞിട്ടില്ല, വസ്ത്രങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടില്ല, അവർക്ക് അഗ്നിയുടെ ഗന്ധം ഏറ്റിട്ടില്ല, അവർ സുരക്ഷിതരായി അഗ്നിയിൽ നിന്നും പുറത്തു വന്നു. പ്രിയമുള്ളവരെ, നമ്മൾ വീണ്ടും കണ്ടു എന്താണ് സ്തുതിപ്പിലൂടെ തമ്പുരാൻ തരുന്ന അത്ഭുതകരമായ ശക്തി എന്ന്. വീണ്ടും നമുക്ക് ഒന്നും കൂടി കാണാം. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ പൗലോസും സീലാസും തടവറയിൽ കിടന്ന് സ്തുതിച്ചു. അവിടെ എന്ത് സംഭവിച്ചു? പെട്ടെന്ന് ഭൂകമ്പം ഉണ്ടായി. അത് ആ വീടിന്റെ അടിത്തറ മുഴുവൻ കുലുങ്ങി, വാതിലുകളെല്ലാം തുറക്കപ്പെട്ടു, ചങ്ങലകൾ അഴിയപ്പെട്ടു. വീണ്ടും സ്തുതിപ്പിന്റെ ശക്തി തമ്പുരാൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. പ്രിയമുള്ളവരെ, അപ്പൊ നമ്മൾ എന്താണെന്ന് കണ്ടു, സ്തുതിപ്പ് എന്താണെന്ന് കണ്ടു. സ്തുതിപ്പിലൂടെ ദൈവം എങ്ങനെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിച്ചത് എന്ന് മനസ്സിലാക്കി. അപ്പോ ആരൊക്കെയാണ് സ്തുതിക്കേണ്ടത്? എന്തിനാ പ്രിയമുള്ളവരെ ഈ നോമ്പിന്റെ കാലഘട്ടത്ത് ഈ സ്തുതിപ്പിനെ കുറിച്ച് പറയുന്നത്? കാരണം ഇന്ന് ഒരുപാട് മക്കൾ വിശ്വാസം നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്നവരുണ്ട്. ഒരുപാട് യുവജനങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു പല ദുശീലങ്ങൾക്കും അടിമപ്പെട്ട് കുർബാനയ്ക്ക് പോലും വരാതെ പിതാവായ ദൈവത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്ന ഒരുപാട് മക്കൾ ഈ നോമ്പുകാലത്തിൽ പോലും ഉണ്ട്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഇങ്ങനെയുള്ള സഹനങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ അതിജീവിക്കാം, എങ്ങനെ ഈ സഹനങ്ങളെ നമുക്ക് സന്തോഷമാക്കി മാറ്റാം, അത് ഒന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഈ സ്തുതിപ്പിന്റെ ഒരു സബ്ജക്റ്റുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുക. അപ്പോ ആരൊക്കെയാണ് സ്തുതിക്കേണ്ടത്? വെളിപാടിന്റെ പുസ്തകം 19:5 പറയുന്നു, ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും സ്തുതിക്കണം. ആർക്കും ഒഴിവൊഴിവില്ല, എല്ലാവരും സ്തുതിക്കണം. കാരണം റോമ 8:16 പറയുന്നു, നാം അവിടുത്തെ മക്കളാണ്. നാം അവിടുത്തെ മക്കളാണെങ്കിൽ നമ്മൾ അവിടുത്തെ അവകാശികളുമാണ്. സങ്കീർത്തനം 22:3 പറയുന്നു, സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന അങ്ങ് പരിശുദ്ധനാണ്. എൻ്റെ സ്വർഗീയ അപ്പൻ ഈശോ പരിശുദ്ധാത്മാവ് ഉപവിഷ്ടനായിരിക്കുന്നത് സ്തുതിയുടെ സിംഹാസനത്തിലാണ്. ആ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ത്രിത്വൈക ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത് മക്കളായ എൻ്റെയും നിങ്ങളുടെയും കടമയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ സ്തുതിക്കണം എന്ന് ഒരുപാട് മക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കരിസ്മാറ്റിക് ധ്യാനം അതെല്ലാം കൊള്ളാം, പക്ഷേ ഉണ്ടല്ലോ ഈ സ്തുതിപ്പ് കൈയടിച്ച് കൈ ഉയർത്തി കാലങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഡാൻസ് കളിച്ച് നൃത്തം ചെയ്ത് തുള്ളിച്ചാടി, ഇത് മാത്രം എനിക്ക് പിടിക്കത്തില്ല. അങ്ങനെ പറയുന്ന ഒരുപാട് മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് മക്കൾ. അതുകൊണ്ട് തന്നെ അവരൊന്നും കരിസ്മാറ്റിക് ധ്യാനത്തിനോട് പൂർണ്ണ വിദ്വേഷം പുലർത്തിക്കൊണ്ട് അകന്നു ജീവിക്കുന്ന മക്കളാണ്. പ്രിയമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 43:30 പറയുന്നു, നീ നിന്റെ സർവ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കണം, തളർന്നു പോകരുത്. സർവ കഴിവും ഉപയോഗിച്ചെന്ന് പറയുമ്പോ നിനക്ക് പാട്ടുപാടാൻ കഴിവുണ്ടോ? നീ പാട്ടുപാടി സ്തുതിക്കണം. നിനക്ക് ഡാൻസ് ചെയ്യാൻ കഴിവുണ്ടോ? നീ ഡാൻസ് ചെയ്ത് സ്തുതിക്കണം. നിനക്ക് കൈ ഉയർത്താൻ കഴിവുണ്ടോ? കൈ ഉയർത്തി സ്തുതിക്കണം. നിനക്ക് കാലുണ്ടോ? കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെച്ച് നൃത്തം ചെയ്ത് സ്തുതിക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്രയോ മക്കൾ കൈകാലുകളില്ലാതെ, ജന്മനാ കാലില്ലാതെ, ജന്മനാ കൈയില്ലാതെ, എത്രയോ മക്കൾ ആക്സിഡന്റ് മൂലം കാല് നഷ്ടപ്പെട്ട് കൈ നഷ്ടപ്പെട്ട് ഇന്ന് ജീവിക്കുന്നവരുണ്ട്. ജനിക്കുമ്പോൾ തന്നെ കണ്ണിന് കാഴ്ചയില്ലാത്തവര്, കേൾവിയില്ലാത്തവര്. അപ്പൊ ദൈവം തന്ന ഈ അവയവങ്ങൾ, ഈ അസ്തിത്വം, ഇത് എൻ്റേതല്ല മക്കളെ, ഇത് ദൈവത്തിൻ്റെതാ, ദൈവത്തിന്റെ ദാനമാണ്. ഈ ദാനമായ ഓരോ അവയവങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ ഉപയോഗിച്ച് ദൈവത്തെ, സൃഷ്ടാവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ അപ്പൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മക്കളായ നമ്മിൽ നിന്ന് അപ്പനും ഈശോയും പരിശുദ്ധാത്മാവും ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു സ്തുതിപ്പ്. അവിടെ നമ്മൾ തളർന്നു പോകരുത്. നമ്മൾ അതിലവിടെ പിശുക്ക് കാണിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുകയോ എതിർപ്പ് കാണിക്കുകയോ ഒന്നും ചെയ്യരുത്. എൻ്റെ അപ്പനെ മഹത്വപ്പെടുത്തുന്ന കാര്യത്തിൽ, എൻ്റെ അപ്പനെ വിളിക്കുന്ന കാര്യത്തിൽ, ഈശോയെ വിളിക്കുന്ന കാര്യത്തിൽ നമ്മൾ മടിപ്പ് കാണിക്കുകയോ അല്ലെങ്കിൽ വിദ്വേഷം കാണിക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യരുത്. കാരണം നമുക്ക് അതിനൊരു പൂർണ്ണമായ ഒരു എക്സാമ്പിൾ ഉണ്ട്. 2 സാമുവൽ 2 സാമുവൽ 6-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ ദാവീദ് രാജാവ് കർത്താവിന്റെ പേടകത്തിന്റെ മുമ്പിൽ തുള്ളിച്ചാടി തുള്ളിച്ചാടിയാണ് സ്തുതിച്ചത്. ആരാണ് ഈ ദാവീദ്? വെറും ആട്ടിടയനായിരുന്ന ദാവീദിനെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ രാജാവാക്കി ഉയർത്തി. ഈ ഒരു നന്ദിയും സ്നേഹവും ദാവീദ് രാജാവിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് കർത്താവിന്റെ മുമ്പിൽ തുള്ളിച്ചാടി തുള്ളിച്ചാടി നൃത്തം വെച്ചത്. എന്നിട്ട് 2 സാമുവേൽ 6:21 പറയുകയാണ്, എൻ്റെ കർത്താവിന്റെ മുമ്പിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും, അതിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കും എന്നെ തടയാൻ പറ്റില്ല, ഞാൻ ആനന്ദ നൃത്തം ചെയ്യും. ഇതാണ് സ്തുതിപ്പ്. അപ്പോ എപ്പോ സ്തുതിക്കണം? നാലാമത്തെ പോയിന്റ്, എപ്പോ സ്തുതിക്കണം? നമുക്ക് സ്തുതിക്കാൻ പ്രത്യേകിച്ച് സമയത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴും പാടത്ത് പണിയുമ്പോഴും പറമ്പിലോ യാത്ര ചെയ്യുമ്പോഴോ അലക്കുമ്പോഴോ എപ്പോ വേണമെങ്കിലും നമുക്ക് സ്തുതിക്കാം. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ടീച്ചറെ പരിചയപ്പെട്ടു. ആ ടീച്ചർ ഹിന്ദു ടീച്ചറാണ്. കൊച്ചു ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നത്. അന്ന് ടീച്ചർക്ക് അധികം ശമ്പളമൊന്നുമില്ലായിരുന്നു. 2 കുട്ടികളുണ്ട്, ഭർത്താവിന് ഒരു ചെറിയ ബിസിനസ്സുണ്ട്. പക്ഷെ ബിസിനസ് അങ്ങേയറ്റം തളർന്നു. കടത്തിന്റെ മേൽ കടവും പലിശയും ഒക്കെ ആയിട്ട് ആകെ വിഷമിച്ച് ടീച്ചറും കുടുംബവും ആത്മഹത്യാ പ്രവണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആരോ പറഞ്ഞു, ടീച്ചറെ, മുരിങ്ങൂര് ഡിവൈനിലെ ഒരു ധ്യാനം കൂടിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തമ്പുരാൻ തരും. ടീച്ചർക്ക് ഡിവൈൻ റിട്രീറ്റ് സെന്റർ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. മാത്രമല്ല ടീച്ചറിന്റെ വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിൽ നിന്നും എല്ലാവർക്കും എതിർപ്പാണ്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് ടീച്ചർ 2 മക്കളെയും കൂട്ടി ഡിവൈൻ റിട്രീറ്റ് സെന്ററിലോട്ട് വന്നു.
ധ്യാനം കൂടി ടീച്ചർക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ യേശുവിൽ പൂർണ്ണ സന്തോഷവും നിറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു വന്നു. ആ സമയത്ത് പെട്ടെന്ന് സാമ്പത്തിക ആ നിലപാടിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ ടീച്ചറിന്റെ മനസ്സിലും കുട്ടികളുടെ മനസ്സിലും യേശു വല്ലാതെ തറഞ്ഞിരുന്നു. യേശുവിലുള്ള സ്നേഹം സന്തോഷം അവരെ ഓരോ ദിവസവും നയിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ അവരുടെ രണ്ട് കുട്ടികളുടെ ഫീസ് കൊടുക്കാൻ ഇല്ല, പൈസയില്ല. ഫീസ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൾ വാർണിംഗ് കൊടുത്തു, എല്ലാ കുട്ടികളും ഫീസ് കൊടുത്തു കഴിഞ്ഞു, ഇനി പിറ്റേ ദിവസം ഫീസ് കൊടുത്തില്ലെങ്കിൽ ഈ രണ്ട് മക്കളെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. ഈ ഒരു സാഹചര്യത്തിൽ ടീച്ചർ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം സ്വന്തം വീട്ടിലെ അവഗണന, ഭർത്താവിന്റെ വീട്ടിലും. ഈ അവസ്ഥയിൽ ആരോട് ചോദിക്കും? പക്ഷെ ടീച്ചർ ഈ രണ്ടു മക്കളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മക്കളെ, നമ്മുടെ ഈശോ ഇന്നും ജീവിക്കുന്ന ഈശോ അല്ലേ? നമ്മുടെ ഈശോ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ള ഈശോ അല്ലേ? നമ്മുടെ ഈ സഹനത്തിന്റെ വേളയിൽ നമുക്ക് ഉത്തരം തരുവാൻ കഴിവുള്ള ഒരു ഈശോ അല്ലേ നമ്മുടെ കയ്യിലുള്ളത്? വാ മക്കളെ, നമുക്ക് സ്തുതിക്കാം. അങ്ങനെ ഈ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് ടീച്ചർ കുറേ നേരം അങ്ങ് സ്തുതിച്ചു. ഒത്തിരിയേറെ സന്തോഷമായി. പിറ്റേ ദിവസം ടീച്ചർ ടീച്ചറിന്റെ സ്കൂളിൽ പോയി, മക്കള് അവരുടെ സ്കൂളിലേക്കും പോയി. ടീച്ചർ സ്കൂളിൽ എത്തിയ വഴിക്ക് വേറൊരു ടീച്ചർ കുറച്ച് പൈസയായിട്ട് വന്നിട്ട് ഈ ടീച്ചറുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറയാണ്, ടീച്ചറെ, ടീച്ചർ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ടീച്ചർക്ക് എന്തോ അങ്ങേയറ്റത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇതാ ഈ പൈസ കയ്യിലിരിക്കട്ടെ, ടീച്ചർക്ക് എപ്പോ തരാൻ തോന്നുന്നു അപ്പോ ഇത് തന്നാ മതി, ഈ കയ്യിലിരിക്കട്ടെ. ഈ ടീച്ചർ കൈ തുറന്നു പൈസ എണ്ണി നോക്കി. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വസിക്കില്ല, ഈ രണ്ട് മക്കൾക്ക് എന്തുമാത്രം ഫീസ് സ്കൂളിൽ കെട്ടാനുണ്ടോ ആ തുക മുഴുവൻ ഈ ടീച്ചർ ഈ ടീച്ചറുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ ടീച്ചർ ഈ സംഭവം എന്നോട് പറയുമ്പോ കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, സന്തോഷത്താലുള്ള കരച്ചിലാണ്. ആ ടീച്ചർ പറയാണ്, സിസ്റ്ററെ, ഈശോ ഇന്നും ജീവിക്കുന്ന ദൈവമല്ലേ? ഇന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഈശോയല്ലേ? ഒരു അക്രൈസ്തവ സമുദായത്തിൽ ജനിച്ചു വളർന്ന മകളാണ് പറയണേ, ഈശോ ഇന്നും ജീവിക്കുന്ന ഈശോ അല്ലേ? അതേ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം 4:7 പറയുന്നത്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവം സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള മറ്റു ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ജെറമിയ 31:16 പറയുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം നൽകും. 31:9 പറയുന്നു, ജെറമിയ 31:9 പറയുന്നു, അവർ കണ്ണുനീരോടെയാണ് വരുന്നത്, പക്ഷേ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. അതേ പ്രിയമുള്ളവരെ, നാം സഹനത്തിന്റെ വേളയിലൂടെയായിരിക്കും കടന്നു പോകുണ്ടാവുക. ഒരു പക്ഷേ അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ടാവാം, രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, കടബാധ്യതകളുണ്ടായി, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ നശിപ്പിച്ച് നമ്മുടെ ജോലി തല്ലിത്തകർത്ത നിമിഷങ്ങളൊക്കെ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പ്രോപ്പർട്ടി നമുക്ക് കിട്ടാതെ പിടിച്ചു വെച്ചിരിക്കുന്ന സഹോദരങ്ങൾ ഉണ്ടായിരിക്കാം.
എൻ്റെ പ്രിയമുള്ളവരെ, അത്തരം സന്ദർഭങ്ങളിൽ ഈശോ എനിക്കും നിങ്ങൾക്കും തരുന്ന ഒരു മഹത്തായ മാതൃകയുണ്ട്. ആ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അതേ പ്രിയമുള്ളവരെ, ഇതിന് നമുക്ക് ശക്തി തരുന്ന വലിയ ഒരു ആയുധമാണ്. ഈ ടീച്ചർ പറഞ്ഞു, ഇന്നും നമ്മുടെ ദൈവം ജീവിക്കുന്നില്ലേ? അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവൻ ഈശോ ഇന്നും ജീവിക്കുന്നവനാണ്. അവൻ മരിച്ചിട്ടില്ല. അവൻ ഉയർത്തെഴുന്നേറ്റ ഈശോയാണ്. അവൻ മരിച്ചിട്ടില്ല. ഈ അക്രൈസ്തവ സ്ത്രീക്ക് ഇത് അവരുടെ ഹൃദയത്തിൽ നിന്നും അടർന്നു വീണെങ്കിൽ നമുക്കൊന്ന് ചിന്തിക്കാം, ഈ നോമ്പുകാലത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം, എത്രമാത്രം അനുഗ്രഹങ്ങൾ ഞാനും നിങ്ങളും കർത്താവിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ സഹനം വരുമ്പോഴേക്കും ഈശോയെ തള്ളിപ്പറയുന്നതാണോ നമ്മുടെ വിശ്വാസം? പ്രിയമുള്ളവരെ, നമ്മുടെ കൊച്ചു സഹനങ്ങളിൽ നമുക്ക് ശക്തി തരുന്ന വലിയൊരു ആയുധമാണ് സ്തുതിപ്പ്. ഇനി അഞ്ചാമത്തെ പോയിന്റ്, നമുക്ക് സ്തുതിക്കുമ്പോൾ എന്താണ് ലഭിക്കുന്നത്? നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ അപ്പസ്തോല ഗണം അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പ്രിയമുള്ളവരെ, നാം സ്തുതിക്കുകയാണെങ്കിൽ, മനസ്സ് തുറന്ന് ശക്തി എടുത്ത് നാം സ്തുതിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം കിട്ടുന്ന വലിയൊരു കൃപ എന്ന് പറയുന്നത് നാം പരിശുദ്ധാത്മാവിനെ നിറയപ്പെടുന്ന മകനും മകളുമായി മാറും. പിന്നെ ഏതെങ്കിലും തരത്തിൽ, രണ്ടാമത്തെ പോയിന്റ്, ഏതെങ്കിലും തരത്തിൽ നമുക്ക് ബന്ധനങ്ങളുണ്ടെങ്കിൽ, സാത്താന്റെ കെട്ടുകളുണ്ടെങ്കിൽ, വിവിധ തരത്തിലുള്ള പൈശാചിക പീഡകൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ, ആത്മാവിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ, സ്തുതിക്കുന്ന സമയത്ത് ഈ പീഡകളും പൈശാചിക പീഡകളും എല്ലാം നമ്മിൽ നിന്ന് പോകുന്നു. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നു. നമ്മുടെ സഹനത്തിൽ സഹനങ്ങളെ സന്തോഷത്തോടെ ആലിംഗനം ചെയ്യാൻ നമുക്ക് ശക്തി ലഭിക്കുന്നു. നമ്മുടെ രോഗത്തിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കുവാൻ ദൈവം കൃപ തരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഒന്നോർക്കാം. ഹബക്കൂക്ക് പ്രവാചകൻ 3:17 പറഞ്ഞു, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും ധാന്യം വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻപറ്റം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ എൻ്റെ ദൈവത്തിൽ സന്തോഷിക്കും, എൻ്റെ ദൈവമായ കർത്താവിൽ ഞാൻ ആനന്ദിക്കും. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ഈ നോമ്പുകാല ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഈശോ കാണിച്ചു തന്ന മാതൃക നമുക്ക് ഓർക്കാം. ജോബ് പറഞ്ഞു, അവൻ 1:21 പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരു ദുഃഖവെള്ളിയില്ലാതെ ഒരു ഉയർപ്പ് ഞായർ ഉണ്ടാവുകയില്ല. സഹനമില്ലാതെ കിരീടമില്ല. അത് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഈ നോമ്പുകാലത്ത്, ഈ 50 ദിവസം നോമ്പുകാലത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സഹനങ്ങളെയും ഈശോയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് നമുക്ക് ശക്തി തരുന്ന വലിയ വലിയൊരു ആയുധമാണ് സ്തുതിപ്പ്. നമ്മൾ മറക്കരുത്. ഈ എന്ത് വിഷമം പ്രയാസം വന്നാലും സ്തുതിപ്പിലൂടെ നമ്മുടെ ഈശോയെ സ്വന്തമാക്കാൻ എനിക്കും നിങ്ങൾക്കും ദൈവം കൃപ തരട്ടെ. നല്ലവനായ ഈശോയെ, ഈ നിമിഷം വചനം കേട്ട എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ് ഈശോയെ. കർത്താവെ, ഈ നോമ്പ് കാലത്ത് ഏതെങ്കിലും തരത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ, രോഗങ്ങൾ കടന്നു വരുമ്പോൾ തളരാതെ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഈശോയാവുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിന്നുകൊണ്ട് അപ്പാ എന്ന് വിളിക്കാൻ, ഈശോയെ എന്ന് വിളിക്കാൻ, പരിശുദ്ധാത്മാവെ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി തരണമേ. സഹനങ്ങളിൽ തളർന്നു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സഹനത്തെ ആശ്ലേഷിക്കുവാൻ ഓരോരുത്തർക്കും ശക്തി തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈശോയുടെ പക്കൽ മാധ്യസ്ഥ അപേക്ഷിക്കണേ. സകല വിശുദ്ധരെ, കാവൽദൂതന്മാരെ ഞങ്ങൾക്ക് വേണ്ടി നിത്യം ഈശോയുടെ പക്കൽ മാധ്യസ്ഥ അപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.